അയ്യോ അധ്യായം ഏഴ് മർത്തു ഭൂമിയിൽ യുദ്ധസേവ ഇല്ലയോ അവന്റെ ജീവകാലം കൂലിക്കാരന്റെ ജീവകാലം പോലെ തന്നെ വേലക്കാരൻ നിലയിൽ വാങ്ങിക്കുന്ന പോലെയും കൂലിക്കാരൻ കൂലിക്ക് കാത്തിരിക്കുന്ന പോലെയും വൃദ്ധ മാസങ്ങൾ എനിക്ക് അവകാശമായി വന്നു കഷ്ടരാത്രികൾ എനിക്ക് ഓഹരിയായിത്തീർന്നു കിടക്കുന്ന നേരം ഞാൻ എപ്പോൾ എഴുന്നേൽക്കുമെന്ന് പറയുന്നു രാത്രികൾ ദീർഘിച്ചുകൊണ്ടിരിക്കുന്നു വെളുക്കുവോളം എനിക്ക് ഉരുളുക തന്നെ പണി എന്റെ ദേഹം പുഴുവും മൺകെട്ടയും മുടിച്ചിരിക്കുന്നു എന്റെ തൊക്കിൽ പൊൻവായകൾ അടിഞ്ഞു വീണ്ടും പഴുത്തു കൂട്ടുന്നു എന്റെ നാളുകൾ നെയ്ത്തോടത്തിലും വേഗതയുള്ളത് പ്രത്യാശ കൂടാതെ അവകഴിഞ്ഞു പോകുന്നു എന്റെ ജീവൻ ഒരു ശ്വാസം മാത്രം നമ്മൾ ഓർക്കേണമേ എന്റെ കണ്ണ് ഇനി നന്മയെ കാണുകയില്ല എന്നെ കാണുന്നവന്റെ കണ്ണ് ഇനി എന്നെ കാണുകയില്ല നിന്റെ കണ്ണ് എന്നെ നോക്കും ഞാനോ ഇല്ലാതിരിക്കും മേഘം ക്ഷയിച്ച് മാുപുന്നത് പോലെ വാതകത്തിൽ ഇറങ്ങുന്നവൻ വീടിന് കയറി വരുന്നില്ല അവൻ നിന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയില്ല അവൻ്റെ ഇടം ഇനി അവനെ അറിയുകയുമില്ല ആകയാൾ ഞാൻ എന്റെ വാഹയെ അടയ്ക്കുകയില്ല എന്റെ മന വീടയിൽ ഞാൻ സംസാരിക്കും എന്റെ മനോവസനത്തിൽ ഞാൻ സങ്കടം പറയും നീ എനിക്ക് കാവലാക്കേണ്ടതിന് ഞാൻ കടതോ കടതാനിയോ ആകുന്നുവോ എന്റെ കട്ടിൽ എന്നെ ആശ്വസിപ്പിക്കും എന്റെ മെത്ത എന്റെ വസനം ക്ഷമിപ്പിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നീ സ്വപ്നം കൊണ്ട് എന്നെ അരട്ടുന്നു ദർശനം കൊണ്ട് എന്നെ ഭയപ്പെടുത്തുന്നു ആകയാൾ ഞാൻ ഞെക്കിക്കുളയും ഈ അസ്തു കൂടത്തേക്കാൾ മരണവും തിരഞ്ഞെടുക്കും തിരഞ്ഞെടുക്കുന്നു ഞാൻ അഴിഞ്ഞിരിക്കുന്നു എന്നേക്കും ജീവിച്ചിരിക്കുകയില്ല എന്നെ വിടണമേ എന്റെ ജീവകാലം ഒരു ശ്വാസം മാത്രമല്ലോ മർദ്ദനെ നീ ഗണ്യമാക്കേണ്ടതിനും അവന്റെ മേൽ ദൃഷ്ടി വെക്കേണ്ടതിനും അവനെ രാവിലെ തോറും സന്ദർശിച്ച് മാ സന്ദർശിച്ച് മാത്രത്തോളം പരീക്ഷിക്കേണ്ടതിനും അവനെന്തുള്ളൂ നീ എത്രത്തോളം നിന്റെ നോട്ടുമെങ്കിലും നിന്ന് മാറ്റാതിരിക്കും ഞാൻ ഉമിനീറക്കുവാളും എന്നെ വിടാതെയും ഇരിക്കും ഞാൻ പാപം ചെയ്തുവെങ്കിൽ മനുഷ്യപാലകനെ ഞാൻ നിനക്ക് നിനക്കെന്ത് ചെയ്യുന്നു ഞാൻ എനിക്ക് തന്നെ ഭാരമായിരിക്കക്കവണ്ണം നീ എന്നെ നിനക്ക് ലക്ഷ്യമായി വെച്ചിരിക്കുന്നതുണ്ട് എന്റെ അതിക്രമം നീ ക്ഷമിക്കാതെയും ആകൃതി മോചിക്കാതെയും ഇരിക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ കുടിയിൽ കിടക്കും നീനെ അന്വേഷിച്ചാൽ ഞാൻ ഇല്ലാതിരിക്കും